നിമിഷപ്രിയയുടെ ജീവന് നിശബ്ദതയുടെ മറുപടിയാകരുത് മലയാളി നൽകേണ്ടത്. ആ ജീവൻ രക്ഷിക്കാൻ എന്ത് ശ്രമവും നടത്തേണ്ടത് ആവശ്യമാണ്. ഈ മാസം പതിനാറിനാണ് വധശിക്ഷ നടപ്പിലാക്കുവാൻ വേണ്ടി പ്രോസിക്യൂട്ടർ നിർദ്ദേശം കൊടുത്തതായി കണ്ടത്. ഇതിനുള്ളിൽ ഒരു രാജ്യത്തിൻ്റെ നിയമത്തെയോ മറ്റെന്തെങ്കിലും കാരണങ്ങളെയോ അപരാധിച്ചിട്ടോ വിദ്വേഷിച്ചിട്ടോ അനാവശ്യം പറഞ്ഞിട്ടോ കാര്യമില്ല. ഇതിനുവേണ്ടി ബ്ലഡ് മണിയായി ആവശ്യപ്പെട്ട തുകയുടെ വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഏതാണ്ട് ഏഴ് കോടിയോളം രൂപയാണത്രേ ആവശ്യപ്പെട്ടിരിക്കുന്നത്. മലയാളികളായ മനുഷ്യസ്നേഹികളായ നമുക്ക് ഇത് സമാഹരിക്കുന്നതിന് അത്രമേൽ പ്രയാസങ്ങളില്ല. അതിന് ആരെങ്കിലുമൊക്കെ മുന്നിട്ടിറങ്ങണം, ആരെങ്കിലുമൊക്കെ മുന്നിട്ടിറങ്ങണം. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് യൂസുഫ് അലീക്ക നേരത്തെ ബന്ധപ്പെട്ടതായി വാർത്ത കണ്ടിരുന്നു. എന്നാൽ ഇപ്പോൾ പിന്നീട് എന്താണ് സംഭവിച്ചതെന്നുള്ളതിനെ സംബന്ധിച്ച് മറ്റു വാർത്തകളൊന്നും ലഭ്യമല്ല. ഏതായാലും നിമിഷപ്രിയയുടെ ജീവിതത്തിന് വേണ്ടി നിമിഷങ്ങൾ നഷ്ടപ്പെടുത്താതെ അതിനുവേണ്ടി പ്രയത്നിക്കണം, അതിനുവേണ്ടിയുള്ള തുക സമാഹരിക്കണമെന്നുള്ളതാണ് എൻ്റെ നിലപാട്. അതിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു വാർത്ത കേൾക്കാം.
മാതാവിനെ കൊലപ്പെടുത്തിയ സ്വദേശി പൗരന്റെ വധശിക്ഷ നടപ്പിലാക്കി സൗദി അറേബ്യ. മദീന ഗവർണറേറ്റിന്റെ കീഴിലാണ് ശിക്ഷ നടപ്പിലാക്കിയത്. മൂർച്ചയേറിയ ആയുധം ഉപയോഗിച്ച് സ്വന്തം മാതാവിനെ ഒന്നിലധികം തവണ കുത്തിയാണ് പ്രതി കൊലപ്പെടുത്തിയത്. ശിക്ഷ നിരപരാധികളെ ആക്രമിക്കുകയും രക്തം ചിന്തുകയും ചെയ്യുന്നവർക്കുള്ള മുന്നറിയിപ്പാണ് എന്ന് ആഭ്യന്തര മന്ത്രാലയം വ്യക്തമാക്കി.
ഇതാണ് ഈ രാജ്യത്തെ നിയമങ്ങളുടെ കാഠിന്യം, കാർക്കശ്യം. പലപ്പോഴും നമ്മൾ ആഗ്രഹിക്കാറുള്ളതാണ്, സ്വന്തം മാതാവിനെ കൊന്നതാണ്, പലതവണ കുത്തി കൊലപ്പെടുത്തി, സ്വദേശിയാണ്, മാതാവാണ്, ഒരു ദാക്ഷിണ്യവുമില്ലാതെയാണ് പ്രോസിക്യൂഷൻ വധശിക്ഷ നടപ്പിലാക്കിയത്. അതിലൊരു വിട്ടുവീഴ്ചയും ഉണ്ടായില്ല. നമ്മുടെ നാട്ടിലാണെങ്കിൽ തെളിവുകളുടെ പഴുതുകൾ, പഴുതുകളുടെ തെളിവുകൾ, പിന്നെ തെളിവുകളും പഴുതുകളും, പിന്നെ പാഴായി പോകുന്ന വിധികളും, അങ്ങനെയാണ് തീരാറുള്ളത്. അതുകൊണ്ട് തന്നെ ഈ നിമിഷപ്രിയയുടെ വിഷയങ്ങളുണ്ടായപ്പോൾ തന്നെ ഇന്ന് കേരളത്തിൽ പൊതുവിൽ കണ്ടുവരുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. ഒരു മനുഷ്യനെയും സഹായിക്കാൻ താല്പര്യമില്ലാത്ത കുറേ ആളുകൾ അവർ പലതരം വാദങ്ങളും വൃത്തികേടുകളും അനാവശ്യങ്ങളും ഒക്കെ പറഞ്ഞ് രംഗത്തിറങ്ങും. അവർ രംഗത്തിറങ്ങൽ മാത്രമാണ് ഉണ്ടാവുക. അവരെ ഭാഗത്തു നിന്ന് മറ്റൊന്നും ഉണ്ടാകില്ല. എട്ട് പോയിൻറ്റ് ആറ് ഏഴ് കോടി രൂപയാണ് നിമിഷപ്രിയയുടെ വധശിക്ഷ ഒഴിവാക്കുന്നതിന് വേണ്ടി ബ്ലഡ് മണി ആവശ്യമുള്ളത്. സാധാരണ പലതിനും വേണ്ടി കേരളം ചാടിയിറങ്ങാറുള്ളതാണ്. ഇപ്പോൾ പറയുന്നത് പോലെ ചിലരൊക്കെ കമൻറ്റുകളിൽ ഇത്ര ക്രൂരകൃത്യം ചെയ്തവളെ രക്ഷിക്കണോ എന്നൊക്കെ ചോദിച്ചാൽ ജീവൻ രക്ഷിക്കാൻ വേണ്ടി അങ്ങനെ ഒരു അവസരം നൽകുന്നുണ്ടെങ്കിൽ, കാരണം ചില കേസുകൾക്ക് അങ്ങനെ പോലും നൽകാറില്ല ഈ മിഡിൽ ഈസ്റ്റ് നിയമങ്ങൾ, ബ്ലഡ് മണി പോലും സ്വീകരിക്കാറില്ല. എന്നാൽ ഇതിൽ ബ്ലഡ് മണിയുടെ പഴുതുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ അതൊരു സാധ്യതയാണ്.
ദിവസം വളരെ കുറവാണ്. പക്ഷേ ദിവസങ്ങൾ മലയാളിയെ സംബന്ധിച്ചിടത്തോളം മനുഷ്യസ്നേഹവും കരുതലും കരുണയും കൈകോർത്താൽ അത്രമേൽ സമയമൊന്നും അതിനാവശ്യമില്ല. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങൾക്ക് നേതൃത്വം നൽകുന്ന മുഖ്യധാരാ ചാനലുകളോ അല്ലെങ്കിൽ വ്യക്തികളോ അത്തരം ആളുകളൊക്കെ രംഗത്തിറങ്ങേണ്ടത് ആവശ്യമാണ്. ഒരു ജീവൻ രക്ഷപ്പെടുത്താൻ കഴിയുമെങ്കിൽ രക്ഷപ്പെടുത്തണം. പല മനുഷ്യരെയും ഇതുപോലെ കുറ്റകൃത്യങ്ങളുടെ ആഴവും പരപ്പുമൊന്നും നോക്കാതെ അബദ്ധത്തിൽ സംഭവിച്ചു, കയ്യബദ്ധത്തിലാണ് എന്നൊക്കെ പറയാറുണ്ട്. ഇതിനും പല കഥകളുമായി വിദ്വേഷികളിറങ്ങും. മറുവശത്ത് ഈ നിമിഷപ്രിയയെ അവിടുത്തെ ഭരണകൂടം അങ്ങനെ ഉണ്ടാക്കിയതാണ്, ഇങ്ങനെ ഉണ്ടാക്കിയതാണ്, അവനൊക്കെ ന്യായങ്ങളെ ഉണ്ടാവൂ. അവൻ്റെ കയ്യിൽ നിന്നൊന്നും ഒരു മുതലും വകയും പുറത്തിറങ്ങില്ല. മറുവശത്ത് മറ്റു കുറേ പേരിറങ്ങും, ഇതങ്ങനെ ചെയ്തവളല്ലേ, ഇങ്ങനെ ചെയ്തവളല്ലേ. നോക്കേണ്ടത് ഒരു ജീവനാണ്. നമ്മുടെ സഹോദരിയായി കരുതുക, അല്ലെങ്കിൽ നമ്മളുടെ ജീവൻ തന്നെയാണെന്ന് കരുതുക. ഇത്രയും രൂപ കൊടുത്താൽ ഒരു ജീവൻ്റെ വിലയ്ക്ക് തുല്യമാകില്ല. കാരണം അത്രമേൽ ഈ പറഞ്ഞതുപോലെ വിലയേറിയതാണ് ജീവൻ. അതിവരാൽ കൊല ചെയ്യപ്പെട്ടതാണെങ്കിലും ആ പ്രതിയാക്കപ്പെടുന്ന ആളിൻ്റെ പോലും ജീവന് ഇത്ര വില നൽകിയാൽ അതൊരു മനസ്താപത്തിൻ്റെയും മനോവ്യതിയാനത്തിൻ്റെയും ചിലപ്പോൾ ഒരു ജീവിതത്തിലേക്കും തിരിച്ചു വരുന്നതിനും കാരണമായെന്ന് വന്നേക്കും. ഹബിച്വൽ ഒഫൻഡർ അല്ല, പല കൊലപാതകങ്ങൾ നടത്തിയിട്ടില്ല, സീരിയൽ കില്ലറുമല്ല. അതുകൊണ്ട് തന്നെ നിമിഷപ്രിയയെ സഹായിക്കാൻ സമൂഹം ഇറങ്ങേണ്ടതുണ്ട്. ഒപ്പം കൂടാൻ ഞങ്ങളൊക്കെയും ഉണ്ടാവും.